ആദ്യ കാഴ്ചയിൽ തന്നെ ആരെയും ആകർഷിക്കാൻ കഴിയുന്ന ഒരു അതിഥി ഇന്ത്യൻ സൈന്യത്തിലെത്തിയിട്ടുണ്ട്. പൂനെയിൽ കഴിഞ്ഞ ദിവസം കരസേനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന പ്രൗഢഗംഭീരമായ പരേഡിൽ താരമായത് കുഞ്ഞൻ റോബോട്ടിക് മ്യൂളുകളായിരുന്നു. Robotic multi utility legged equipment അഥവാ റോബോട്ടിക് മ്യൂളുകൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായത് കഴിഞ്ഞ വർഷമാണ്. കാഴ്ചയിൽ ഇത്തിരി കുഞ്ഞന്മാരാണെങ്കിലും ഇവരുടെ കഴിവുകളൊട്ടും ചെറുതല്ല. എന്തൊക്കെയാണ് ഇവരുടെ പ്രത്യേകതകളെന്ന് നോക്കാം. പരിശീലനം ലഭിച്ച ഒരു സൈനികനെ പോലെ ചടുലമായ ചുവടുകളോടെ നടത്തം. ഉയരം കൂടിയ പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്നതിനാണ് ഇന്ത്യൻ സൈന്യം റോബോട്ടിക് മ്യൂളുകളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചതുരാകൃതിയിലുള്ള 4 കാലുകളോടുകൂടിയ ഈ റോബോട്ടുകൾക്ക് 10,000 അടി വരെ ഉയരത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. ദുർഘടമായ പ്രദേശങ്ങളിൽ അനായാസേന സഞ്ചരിക്കാൻ സാധിക്കുന്ന ഇവയ്ക്ക് കയറ്റവും ഇറക്കവുമെല്ലാം നിസ്സാരമാണ്. പർവ്വതങ്ങളുടെ ഉയരങ്ങളും കോണിപ്പടികളും കയറാൻ അനായാസം സാധിക്കും. 15 കിലോ പേലോഡ് വഹിക്കാനും കഴിയും. ഇത് ആയുധങ്ങൾ വഹിച്ചുകൊണ്ടുപോകാനും സൈനികർക്ക് ദുർഘട മേഖലകളിൽ ഭക്ഷണം എത്തിക്കാനും സഹായിക്കും. വസ്തുക്കളെ തിരിച്ചറിയുന്നതിനായി ഇലക്ട്രോ ഓപ്റ്റിക്സും ഇൻഫ്രാറെഡ് സാങ്കേതിക വിദ്യയും റോബോട്ടിക് മ്യൂളുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മനുഷ്യജീവൻ അപകടത്തിൽപ്പെടാതെ സൈന്യത്തിന്റെ നിരീക്ഷണശേഷി വർദ്ധിപ്പിക്കാനും മുന്നണിയിലേക്ക് സാധനങ്ങൾ എത്തിക്കാനും ഈ റോബോട്ടുകൾ സഹായിക്കും. ഇനി മ്യൂളിന്റെ രൂപകൽപ്പന എങ്ങനെയെന്ന് നോക്കാം. നിരീക്ഷണത്തിനും നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കും അത്യാവശ്യമായ തെർമൽ ക്യാമറകളും റഡാറുകളും പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ചാണ് മ്യൂൾ എന്ന 4 കാലുകളുള്ള റോബോട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റോബോട്ടിന് 15 കിലോഗ്രാം പേലോഡ് ശേഷിയുണ്ട്. മഞ്ഞുവീഴ്ചയുള്ള ഭൂപ്രകൃതികളും പരുക്കൻ പർവ്വത പ്രദേശങ്ങളും ഉൾപ്പെടെയുള്ള വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിലും നാവിഗേറ്റ് ചെയ്യാൻ ഇതിന് കഴിയും. ഹ്രസ്വദൂര ദൗത്യങ്ങൾക്കായി വൈഫൈ വഴിയോ അല്ലെങ്കിൽ 10 കിലോമീറ്റർ വരെ നീളുന്ന വിദൂര പ്രവർത്തനങ്ങൾക്കായുള്ള ലോങ് ടേം എവല്യൂഷൻ ആശയവിനിമയങ്ങളിലൂടെയോ മ്യൂൾ നിയന്ത്രിക്കാനാകും. മ്യൂളിൽ സജ്ജീകരിച്ചിരിക്കുന്ന 360 ഡിഗ്രി ക്യാമറകളും ഫയറിംഗ് പ്ലാറ്റ്ഫോമുകളും ഒളിഞ്ഞിരിക്കുന്ന ഭീഷണികളെ സുരക്ഷിതമായി കണ്ടെത്താനും നിർവീര്യമാക്കാനും ഓപ്പറേറ്റർമാരെ പ്രാപ്തമാക്കുന്നു. സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുമ്പോൾ സായുധ സേനയുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുമെന്ന് മാത്രമല്ല, യുദ്ധ സാഹചര്യങ്ങളിൽ സൈനികർക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനും സാധിക്കുന്നു. അത്തരം സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുന്നതിലും വികസിപ്പിക്കുന്നതിലും ഇന്ത്യൻ സൈന്യത്തിന്റെ സമീപനം യുദ്ധക്കളത്തിലും പുറത്തും ഭാവി വെല്ലുവിളികളെ നേരിടാനുള്ള സന്നദ്ധത കൂടി അടിവരയിടുന്നതാണ്.